എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ഒരു വോയിസ് കേൾപ്പിക്കാം കേട്ടോ. അതിൻ്റെ കുറച്ച് ഭാഗം, അത് 21 മിനിറ്റ് ഉണ്ട് ആ വോയിസ്. പക്ഷെ അതിൻ്റെ കുറച്ച് ഭാഗം ഞാനിവിടെ ഒന്ന് കേൾപ്പിക്കാം. നിങ്ങൾക്കത് കേൾക്കണം, നിങ്ങൾ പ്രേക്ഷകർക്ക് ആ വോയിസ് ഫുള്ള് കേൾക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഞാൻ ലൈവ് ഇട്ടിട്ട് അവിടെ നിന്ന് കേൾപ്പിക്കാം. കാരണം എനിക്ക് താല്പര്യമില്ല ഈ വീഡിയോയിൽ വന്നിരുന്ന് ലോങ് ആക്കി മൊത്തം കേൾപ്പിച്ചിട്ട് പോകാൻ. അപ്പോൾ ആർക്കെങ്കിലും കേൾക്കണം താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം പറഞ്ഞു വന്നത് നമ്മുടെ മറ്റേ അവരെ കുറിച്ചാണ്. ഇന്നലെ മുതലേ ഞാൻ മറ്റേ എടപ്പൊട്ട എടപ്പൊട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കുറേ നേരം കൊണ്ടിരുന്ന് പറയാണ്, ചൊറിയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു, നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും പൊട്ടാന്നോ മണ്ടാന്നൊക്കെ വിളിക്കാനുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരെ നിരത്തി പിടിച്ചിരുത്തിയിട്ട് വിളിക്കുക, അല്ല പുറത്തുള്ളവരല്ല വിളിക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ അവർ പറയുന്നുണ്ടെന്ന് ഞാൻ കേട്ടില്ല, വിവി ഇന്നലെ എന്നോട് പറഞ്ഞതാണ്, ഞാൻ എന്തോ വീഡിയോയിൽ കാണുമ്പോഴല്ല അല്ലാതെ സ്ത്രീകൾക്ക് പെരുമാറുമ്പോൾ ഞാൻ കോഴിയാണ് എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിവ് വയ്ക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീകളടുത്ത് ഞാൻ മോശമായി പെരുമാറിയെന്ന് പറഞ്ഞിട്ട് വോയിസോ എന്തേലും ഉണ്ടെങ്കിൽ ചാറ്റ എന്തേലും ഉണ്ടെങ്കിൽ കൊണ്ട് വയ്ക്ക്, മനസ്സിലായോ? അല്ലാണ്ട് ഈ ഞാൻ ഇങ്ങനെ മോശമായി പെരുമാറി മോശമായി പെരുമാറി എന്ന് പറഞ്ഞ് ഇല്ലാത്ത കഥ പറഞ്ഞുണ്ടാക്കാതെ ഉളുപ്പില്ലാത്ത സ്ത്രീകളെ കേട്ടാ. എന്നോട് ഒരുപാട് അമ്മമാർ ചേച്ചിമാർ ആൻറ്റിമാരൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും മോശമായിട്ട് ഞാൻ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് കൊണ്ട് വച്ചിട്ട് വേണം കൊണയടിക്കാൻ. അല്ലാണ്ട് വന്നിരുന്നിട്ട് അവ അങ്ങനെ പെരുമാറി ഇങ്ങനെ പെരുമാറി എന്ന് ഇല്ലാ കഥ പറഞ്ഞുണ്ടാക്കാൻ നിൽക്കരുത്. മനസ്സിലായോ? നിങ്ങളുടെ സ്വഭാവം ഞാൻ കാണിക്കാറില്ല. നിങ്ങൾ എന്താണ് ഏതാണ് എന്നൊക്കെ നിങ്ങളുടെ പ്രിയ സിസ്റ്റർ അടക്കം താത്ത ഉൾപ്പെടെ തന്നെ എടുത്ത് അടിക്കുകയും നിങ്ങളുടെ അമ്മായിയപ്പനും അച്ഛനും ഉൾപ്പെടെ പറഞ്ഞതെല്ലാം ഞാനും കേട്ടതാണ്. അന്നേ ഞാൻ വിധി എഴുതി, അയ്യോ ഈ ഒരു സാധനത്തിൻ്റെയൊക്കെ അടുത്താണല്ലോ ഞാൻ മിണ്ടിയത് എന്ന് ഞാൻ അന്നേ വിധി എഴുതിയായിരുന്നു. മനസ്സിലായി? അത്രയും വൃത്തികെട്ട നിലപാടും നിലവാരവും ബോധവും പൊക്കണമൊന്നുമില്ലാത്ത ആൾക്കാരാണല്ലോ നിങ്ങളെന്ന് ആലോചിച്ചപ്പോൾ ഹോ വയറ് നിറഞ്ഞു. എന്തായാലും പറഞ്ഞു വന്നത് മറ്റേ ധര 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 ഇത് തന്നെയാണ് ആള്. അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് വോയിസ് ഇവിടെ ഒന്ന് കേൾപ്പിക്കാം. കേട്ടിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഫുള്ള് കേൾക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എവിടെയാടേ പോയാ?
പക്ഷെ താൻ ഒന്ന് ചിന്തിച്ചു നോക്കത്. താൻ എന്നിട്ട് അതുലിനെ പറ്റിയിട്ട് വന്നിരുന്നിട്ട് അവ എടീന്ന് വിളിച്ചു പൊടിയെന്ന് വിളിച്ചു. എടോ അവനൊക്കെ എന്ത് തെറ്റാടോ തന്നെ ചെയ്തത്? അവ എന്ത് തെറ്റാണ് ചെയ്തത്?
എടാ അതില് എടാ എല്ലാം ഇല്ല, അതിൽ ചെയ്ത തെറ്റെന്ന് പറയാം. എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ചെയ്തിട്ട് നേരെ പോയി എനിക്കെതിരെ വീഡിയോ ചെയ്തു.
അവ എന്തുവാ വീഡിയോ ചെയ്തേ? അവ എന്തോ ചെയ്തെന്നാ പറയുന്നേ?
ആ എന്തോന്ന് പറഞ്ഞാല് ആ സംസാരിച്ച വിഷയം തന്നെ പിന്നെ എടുത്ത് പബ്ലിക്കായിട്ട് സംസാരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അത് അവിടെ പറഞ്ഞു തീർത്തത്
അവൻ പബ്ലിക്കായിട്ട് അവൻ മോശമായിട്ടല്ലല്ലോ സംസാരിച്ചത്.
ആ എന്ത് മോശമായിട്ടല്ലേ
അവൻ മോശമായിട്ടാണോ സംസാരിച്ചത്? അല്ലല്ലോ. താൻ ആ വീഡിയോയ്ക്കകത്ത് എന്ത് തെറ്റാ താൻ കണ്ടത്?
സംസാരിച്ചത്?
എന്ത് മോശമായിട്ടാണ് അവൻ അതിനകത്ത് സംസാരിച്ചത്?
ആ എന്തുവാണ് പറഞ്ഞതെന്ന് വെച്ചാല് പിന്നെ നമ്മളവിടെ പറഞ്ഞു തീർത്ത കാര്യം അപ്പൊ തന്നെ എല്ലാം ക്ലോസ് ആയെന്ന് പറഞ്ഞിട്ട് നേരെ പോയിട്ട് എനിക്കെതിരെ എടുത്ത് താരാ താരാന്ന് പറഞ്ഞ് ഇങ്ങനെ ചെയ്തു.
ഇടേ താരാ താരാന്ന് പറഞ്ഞല്ലാതെ അതിനകത്ത് എന്തോ മോശമായിട്ട് തന്നെ പറ്റി പറഞ്ഞത് താനത് പറ.
അത് ശരിയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയല്ല അയാൾ പറഞ്ഞല്ലോ, ഇപ്പോഴും മോശപ്പെട്ട സ്ത്രീയാന്ന് പറഞ്ഞിട്ടുണ്ട്.
മോശപ്പെട്ട സ്ത്രീയാന്നാരാ അതുൽ പറഞ്ഞോ?
അതില് പറഞ്ഞിട്ടുണ്ട്.
എപ്പം പറഞ്ഞ്?
അവരെയൊക്കെ വിവരം കെട്ട ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. വിവരം കെട്ട, മോശപ്പെട്ട, അവരെയൊക്കെ സ്ത്രീയായിട്ട് കരുതും ഇങ്ങനെയൊക്കെയാണ്
ഏത് വീഡിയോയിലാ പറഞ്ഞേ?
പറഞ്ഞിട്ടുണ്ട്.
താൻ എഗെയിൻസ്റ്റ് പറഞ്ഞതിന് ശേഷമായിരിക്കും അവൻ പറഞ്ഞത്, അല്ലാതെ അവൻ പറയില്ല.
താൻ എഗെയിൻസ്റ്റ് പറഞ്ഞതിന് ശേഷം സംസാരിച്ചതിന് ശേഷമായിരിക്കും പറഞ്ഞത്. താൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് നോക്ക് താൻ. അല്ലാതെ ഒരിക്കലും അങ്ങനെ പറയില്ല.
എങ്ങനെയാണെങ്കിലും ഒരു അധ്യാപികയായിട്ട് അത് പറഞ്ഞത് തെറ്റായ പ്രസ്താവനയാണ് ബി.
തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സോറി പറയും.
മതിയല്ല, ഇത് കേട്ടല്ലോ. ഇത് കുറച്ച് ഓൾഡാണ് കേട്ടോ ഈ വോയിസ്. അതായത് അന്ന് ഈ റസീനയുടെ കേസിൽ മറ്റേ ഷീറ്റിന്റെ കേസിലൊക്കെ സംസാരിച്ചപ്പോൾ ഞാൻ പേഴ്സണലി വിളിച്ചിട്ട് ഇവരെ പറഞ്ഞായിരുന്നു അത് മോശമാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നും പറയില്ല. അന്നും അവർ പറയുകയാണ് അവരുടെ പേര് ഞാൻ പറഞ്ഞില്ല, അവരുടെ പേര് ഞാൻ വീഡിയോസിലൊന്നും പറയുന്നില്ല, അവർക്ക് പ്രൊമോഷൻ കൊടുക്കുന്നില്ലെന്ന്. മനസ്സിലായ? ദയവ് ചെയ്ത് ഞാൻ ഇപ്പോൾ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. ഒറ്റ മനുഷ്യർ പോയി ഇതിൻ്റെ ഒന്നും വീഡിയോ കാണാൻ നിൽക്കരുത്. ഒറ്റ മനുഷ്യർ പോയി, ഞാൻ ഓപ്പണായിട്ട് പറയാം, ഈ സാധനങ്ങളുടെ വീഡിയോ ദയവ് ചെയ്ത് കാണാൻ നിൽക്കരുത്. മനസ്സിലായോ? അഥവാ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അവിടെ പോകൂ, അതിൻ്റെ ലിങ്ക് കോപ്പി ചെയ്ത് ഡൗൺലോഡ് ചെയ്തിട്ട് പോയി കാണും. വ്യൂ പോലും കൊടുക്കരുത്. സത്യം ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്. എനിക്ക് അവർ വളർന്ന് പന്തലിച്ച് വന്ന് എനിക്ക് ഇനിയിപ്പോൾ അങ്ങ് എന്നെക്കാളും അടിച്ച് തീർത്തു അവർ വലിയ റിയാക്ഷൻ വീഡിയോ ആയി പോകുന്നല്ല. അവിടെ റിയാക്ഷൻ വീഡിയോ അല്ലെ എന്ത് ചെയ്താലും ഒരു നിലപാട് വേണം, നിലപാടും നിലവാരവും വേണം. ഈ പറയുന്ന മേൽപ്പറഞ്ഞ കടികളൊന്നും അവിടെ ഇല്ല. അങ്ങനെയുള്ള ആൾക്കാരെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യരുത്. മനസ്സിലായ? അല്പം മനുഷ്യത്വവും ഈ പറയുന്ന നിലപാടും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാനൊക്കെ പഠിക്കണം. ഈ പ്രത്യേകിച്ച് ഇല്ലാത്ത കഥ, ഫേക്ക് ആയിട്ടുള്ള സാധനങ്ങൾ പറഞ്ഞുണ്ടാക്കാതിരിക്കുക. മനസ്സിലായോ? മനസ്സിലായോ? ഫേക്കായിട്ട് ഇല്ലാത്ത കാര്യം ദയവ് ചെയ്ത് പറഞ്ഞുണ്ടാക്കാൻ നിൽക്കരുത്. അതെനിക്ക് ഒരു അടിയുറച്ച് പറയാനുള്ള കാര്യമാണ് പറയാനുള്ളത്. ഇപ്പം എന്നെ തന്നെ ഇവർ വന്നിരുന്നിട്ട് പറയുന്നത് എന്താ? ഞാൻ മറ്റതാണ്, മറിച്ചാണ്, ആനയാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, ചക്കയാണ്, ഗുരുവാണ്. എന്തേലും കാര്യമുണ്ടോ? ഒരു തരത്തിലും എന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടോ എൻ്റെ പ്രീവിയസ് ഹിസ്റ്ററിയോ എടുത്തിട്ട് ഒരു തരത്തിലും എന്നെ അറ്റാക്ക് ചെയ്ത് എന്നെ നശിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് കള്ളക്കഥ പറഞ്ഞുണ്ടാക്കണം. ഉളുപ്പില്ലേ സ്ത്രീയെ നിങ്ങൾക്ക്? ഞാൻ മോശമായിട്ട് പെരുമാറിയെന്ന് എന്തുവാടേ ഇതൊക്കെ? എന്തുവാ ഇത്? എവിടെ നിന്ന് ഇതൊക്കെ കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നത്? സീരിയസ്ലി ഞാൻ ചോദിക്കണം, എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കണം. നിങ്ങൾ ഇതിൻ്റെ ഇതിപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. വിവിയായിട്ട് സംസാരിച്ചതാ, വിവി എനിക്ക് അയച്ചു തന്നതാ. അപ്പോൾ ഇതിൻ്റെ 21 മിനിറ്റ് ഉണ്ട് ഇത് അറൗണ്ട്. ആ സാധനം വേണമെങ്കിൽ ഞാൻ കേൾപ്പിച്ചു തരാം ഫുള്ള്. നിങ്ങൾ കേൾക്കണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. സീരിയസ്ലി ഞാൻ പറയുകയാണ്, ഇത്രയും ബോധമില്ലാത്ത ആൾക്കാർ, ഇത്രയും ബോധമില്ലാത്ത, ഇത്രയും വിവരമില്ലാത്ത ഞാൻ എൻ്റെ ലൈഫ് ലോങ്ങിൽ ഞാൻ കണ്ടിട്ടില്ല. മനുഷ്യനായ കുറച്ച് ബോധവും വെളവും ഇതൊക്കെ വേണം, ആൾതാമസം വേണം തലയ്ക്കകത്ത്. ഇത് ഒരുമാതിരി കച്ചറ കച്ചറ കച്ചറ, എങ്ങനെയെങ്കിലും റീച്ച്, പേര് പറഞ്ഞില്ല പേര് പറഞ്ഞില്ല, ഈ ഒരു സാധനങ്ങളൊക്കെ മാത്രമേ ഇവർക്ക് പറയാനുള്ളൂ. ഇതൊക്കെ എവിടെ നിന്ന് വന്നതാ? ഞാൻ സത്യം സീരിയസ്ലി ഞാൻ പറയാം, ഞാൻ കാരണമാണ് ഈ സാധനം മുന്നോട്ട് വന്നത്. ഇതന്ന് താത്തയുടെ ഇതിൽ നിന്ന് ലൈവിൽ നിന്ന് ഇങ്ങാണ്ട് എൻ്റെ നമ്പർ എടുത്ത് വെച്ച് വിളിച്ച് വള്ളിയ. ഞാൻ അന്ന് നടക്കുന്ന സംഭവം എന്താണ്, ഞാൻ പറയും ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇഷ്യൂ, അപ്പോൾ താത്ത ഇങ്ങനെ തെറി വിളിക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, ആവശ്യമില്ലാതെ അങ്ങനത്തെ ആ ഒരു സംഭവം, സോഷ്യൽ മീഡിയയാണ്, അവിടെ ഇത്രയും തെറി വിളിക്കുന്ന മോശമാണ് എന്നുള്ള രീതിയിലൊക്കെ ഞാനന്ന് പറഞ്ഞു കൊടുത്തായിരുന്നു. ഇതിന് ഇത്രയും ബോധവും വിവരമില്ലാത്ത സാധനമാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അതിനെ തുടർന്നാണ് ഇത് വീഡിയോ ചെയ്യുന്നത്. ഞാൻ തന്നെയാണ് കാരണം, എല്ലാം ഞാൻ പറയുന്നില്ല. അതിനെ തുടർന്നാണ് വീഡിയോ ചെയ്യുന്നത്.
പക്ഷെ ഇതൊക്കെ ഇത്രയും നിലപാടും നിലവാരവും ഇല്ലാത്ത ആൾക്കാരാണെന്ന് ഞാൻ ജന്മത്തിലേ ഞാൻ തിരിച്ചറിഞ്ഞില്ല. അവിടെ നിന്ന് താത്തയുടെ ഭാഗത്തുനിന്ന് പണി കിട്ടിയപ്പോൾ നേരെ ഇവിടെ ചെളിവാരി അടിക്കാൻ തുടങ്ങിയിട്ട് അപ്പുറത്ത് പോകാൻ നോക്കി. താത്ത സത്യം ഞാൻ സീരിയസിലൊരു കാര്യം പറയാം, ഇതിൽ കുറേ വോയിസുകളുണ്ട്. അതായത് ഈ പറയുന്നത് പോലെ ഇവര് അപ്പുറത്ത് താത്തയുടെ ഭാഗത്ത് നിന്നിട്ട് തന്നെ ഇപ്പുറത്ത് വന്നിട്ട് താത്തയുടെ അടുത്ത് പെട്ടുപോയതാണെന്ന് പറയുന്ന വോയിസ് ഉൾപ്പെടെ നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. ഇനിയും ഉണ്ട് കയ്യിൽ, ഒരുപാടുണ്ട്. അപ്പം അങ്ങനത്തെ വോയിസുകൾ അടക്കം നമ്മുടെ കയ്യിലുണ്ട്. അതായത് ഈ താത്തയുടെ ഭാഗത്ത് തന്നെ കൂടെ നിന്നിട്ട് താത്തയുടെ അടുത്ത് പെട്ടുപോയതാണ്, ഇവരും റസീനയൊക്കെ താത്തയുടെ അടുത്ത് പെട്ടുപോയതാണ് നമ്മളടുത്ത് പറയുന്ന വോയിസ് ഉണ്ട്. അപ്പം അതൊക്കെ ഈ ഇവർ വിചാരം അത് അവരെന്നിട്ട് ഇന്നലെ പറയുന്നത് എന്താണ്, അവരെ അഭിനയിച്ചതാണ്, സിംഹമാണ്, അഭിനയ സിംഹമാണ്, അഭിനയ കുലപതിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് അവർക്കും അറിയാം, നമുക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, താത്തയ്ക്കും അറിയാം ഇത് അഭിനയമല്ലെന്ന്. പക്ഷെ താത്ത ഇപ്പം പിടിച്ച് കൂടെ നിർത്തും. കാരണം ഇപ്പോൾ ഇതിനെ ഡമ്മി ആയിട്ടിടണം, ഡമ്മി ആയിട്ടിടണം ഉറപ്പാ. പക്ഷെ ഇത് താത്തയുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോകത്തില്ല. എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന കാര്യമാണ്, ഉറപ്പ് പറയാൻ പറ്റുന്ന കാര്യമാണ്. മനസ്സിലായോ? ഇതൊക്കെ സത്യം പറയാലോ. ഈ സാധനം എന്താ ഇപ്പം ഞാൻ വോയിസ് കേൾപ്പിച്ചില്ല, വിവി സംസാരിച്ചില്ല, ആ സാധനം എനിക്ക് എൻ്റെ പേര് പറയാൻ പോലും തോന്നുന്നില്ല. സത്യം സീരിയസിൽ എനിക്കതിൻ്റെ പേര് പറയാൻ പോലും തോന്നുന്നില്ല. എനിക്ക് അത്ര പുച്ഛം തോന്നുകയാണോ, അത്ര പുച്ഛം തോന്നുകയാണ് സീരിയസിൽ. ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ എൻ്റെ ലൈഫ് ലോങ് ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് പേരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, കോണ്ടാക്ട്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇത്രയും അൾട്രലി വൃത്തിയായിട്ട ആൾക്കാരുടെ ഞാൻ സംസാരിച്ചിട്ടില്ല ലൈഫിൽ. ഭയങ്കര മോശം തോന്നുകയാണ്. ഇതൊക്കെ എവിടെ നിന്ന് കുറ്റി മറിച്ചിട്ട് വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സീരിയസിലുള്ള കാര്യം പറയല്ല. എവിടെ നിന്നാണ് ഇതൊക്കെ കുറ്റി മറിച്ചുകൊണ്ട് വന്നതെന്ന് എനിക്ക് അറിയാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ എന്തായാലും ആ വോയിസ് നിങ്ങൾ കമൻറ്റ് അതിൻ്റെ ഫുള്ള് കേൾക്കണോ എന്താണെന്ന് വെച്ചാൽ. എനിക്ക് സത്യം പറഞ്ഞാൽ താല്പര്യമില്ലടോ ഈ സാധനങ്ങളൊക്കെ. ഡെയിലി വന്നിരുന്ന് അപ്പുറത്തിരുന്ന് ഇല്ലാത്ത കഥ പറഞ്ഞുകൊണ്ടാക്കണം, അതിൻ്റെ അകത്ത് കുറേ കമൻറ്റ് ചെയ്ത് ചിരിക്കാൻ കുറേ എണ്ണം. ആൾക്കാർക്കൊന്നും ഇത്ര ബോധമില്ലടേ. ഇതൊക്കെ എവിടെ നിന്ന് വരുന്ന, എന്തിനു വരണ, എനിക്കറിഞ്ഞൂടാ. ഇന്ന് ഞാൻ വേറൊരു വോയിസ് ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ. എന്നിട്ട് അത് എടുത്ത് കളഞ്ഞ്, എനിക്ക് കലി വന്ന് എടുത്ത് കളഞ്ഞ് ഞാൻ ആ വീഡിയോ ഇട്ട് ഉടനെ തന്നെ എടുത്ത് ഞാൻ കളഞ്ഞു, വേണ്ട എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഞാൻ പോയിരുന്ന്. ആ വീഡിയോ ഞാൻ സിനിമയ്ക്ക് പോയിട്ട് വന്നിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ട് ഞാൻ ഇട്ടായിരുന്നു. എന്നിട്ട് ഞാൻ എടുത്ത് കളഞ്ഞു. അത് ഇന്നലെ എനിക്ക് തോന്നുന്നു ഞാനൊരു 4 മണി ആ ടൈമിലെങ്ങാണ്ടാണ് ആ വീഡിയോ ചെയ്തത്. എന്നിട്ട് പോയി സിനിമയ്ക്ക് പോയിട്ട് അത് കഴിഞ്ഞിട്ട് വന്ന് ഇട്ട് വീണ്ടും ഞാൻ എടുത്ത് ഇത് ചെയ്ത് വെച്ചിരുന്നു, ഏത് മറ്റേ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്നു. എന്നിട്ട് എടുത്ത് കളഞ്ഞ് എന്നിട്ട് വിട്ട് വീണ്ടും എനിക്കിപ്പോൾ ഇരുന്നിട്ട് വീണ്ടും കുരുവട്ടി. അങ്ങനെയാണ് ഞാൻ വീണ്ടും ഇടുന്നത്. പക്ഷെ ആ വോയിസ് ഞാൻ വച്ചിട്ടില്ല. പക്ഷേ ഈ വോയിസ് നിങ്ങൾ കേൾക്കുക. ആ വോയിസ് ഇന്നലെ വിവി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വോയിസ് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇവരെ ഞാൻ ഉപദേശിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ഒരു വോയിസ് ഉണ്ട്. ആ സാധനം കേൾക്കണം മോനെ. ഇതൊന്നും ഇത് വയസ്സിൻ്റെ പക്വത പോലും ഇല്ലെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നുകയാണ് സത്യം. ഇതൊക്കെ എവിടെ നിന്നാടാ വരുന്നത്? സത്യം.
കൂക്ക ഇത് മാത്രമുണ്ട്. പക്ഷെ എൻ്റെ മോനെ നന്നായി കൂടെ അവസ്ഥ. അല്ല, ഞാൻ എന്തോ പറയാ ഇതിനൊക്കെ. എന്തായാലും ഞാൻ നോക്കട്ടെ, ഞാൻ ഒരു ലൈവ് വന്നിട്ട് എനിക്ക് മൊത്തത്തെ അടിച്ച് കലക്കി തീർത്ത് കുടിച്ച് ഈ ചാപ്റ്റർ ഞാൻ ക്ലോസ് ചെയ്യണം. ഇതൊക്കെ എവിടെ? നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യ്. എനിക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കണം ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വന്ന് നമ്മുടെ ലൈഫ് ചാനലിൻ്റെ ഒരു വാല്യൂ പോകുന്നു. സത്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ കച്ചറ കേസുകളൊക്കെ വന്ന് വീഴുന്നു കയറുന്നത്. ഞാൻ സത്യം സീരിയസ്ലി ഒരു കാര്യം പറയാം, എന്നെ ആര് വിളിച്ചാലും ഞാൻ സംസാരിക്കും, എത്ര നേരം വേണമെങ്കിലും ഞാൻ സംസാരിക്കും. കാരണം അത് ഞാൻ സംസാരിക്കും, അവർക്ക് പറയാനുള്ളതും കേൾക്കും, അങ്ങനെയൊക്കെ. അല്ലാതെ അതിനെ പോയിട്ട് മോശമായിട്ടൊക്കെ പറയുകയെന്ന് വെച്ചാൽ ഞാൻ ഏതെങ്കിലും സ്ത്രീകളെടുത്ത് മോശമായിട്ട്, നിങ്ങൾ ഒരുപാട് അമ്മമാരും ആൻറ്റിമാരും ചേച്ചിമാരൊക്കെ വിളിച്ചിട്ടുള്ളതല്ലേ, പറ, ഞാൻ ആരത്തെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ? ഇത്രയും വിവരമില്ലാത്ത ബോധമില്ലാത്ത വേറെ ഒന്നും കിട്ടാത്തതുകൊണ്ട് വളച്ചൊടിച്ച് ഞാൻ ആ രീതിയിലാണ് ഞാൻ വീഡിയോയിൽ കാണാനില്ല. അല്ല പെണ്ണുങ്ങളത് അതാണ് കഷ്ടം.